എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും 1 ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് bags, bus stand, Karulai.
2019-ലെ പ്രളയം വിഴുങ്ങിയ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നബാർഡ് 4.5 കോടിയുടെ പദ്ധതി തയ്യാറാക്കി. നബാർഡിന്റെ പട്ടികവർഗ വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് ആദിവാസി വികസന പദ്ധതി നടപ്പിലാക്കുന്നത്. കമുക്, ജാതി, ഏലം, കാപ്പി, ഔഷധ സസ്യങ്ങൾ, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ കൃഷിയിലൂടെ കാർഷിക വികസന പദ്ധതികളും ആട്, കോഴി, മുയൽ, പോത്ത്, പശു വളർത്തൽ പദ്ധതികളുമാണ് നടപ്പിലാക്കുന്നത്. 4 വർഷം കൊണ്ട് ഓരോ ആദിവാസി കുടുംബത്തിനും പ്രതിവർഷം 2 ലക്ഷം രൂപയുടെ വരുമാനം നേടിക്കൊടുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിരന്തര പരിശീലനം, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ ഗുണഭോക്താക്കൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ സ്വയം വിറ്റഴിക്കുന്നതിന് നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോത്രാമൃത് കമ്പനിയിൽ അംഗത്വം നൽകും. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുകയും ചെയ്യും. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിഭവങ്ങൾ സംസ്കരിക്കുന്നതിനും വിപണന മൂല്യം കണ്ടെത്തുന്നതിനുമുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ, വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിനുള്ള ജൈവവേലികൾ, തൂക്ക് ഫെൻസിംഗ് എന്നിവയും പദ്ധതിയുടെ ഘടകങ്ങളാണ്. 2024 ഓഗസ്റ്റോടെ പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ജൻശിക്ഷൻ സംസ്ഥാൻ മലപ്പുറം വഴിയാണ് വിവിധ ഏജൻസികളുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പിലാക്കുന്നത്. പരിസര ശുചീകരണം, ആദിവാസി ഗോത്രകലകളെ സംരക്ഷിക്കൽ, കലാ സാംസ്കാരിക പരിപാടികളെ ഉണർത്തൽ, അന്യം നിന്നുപോകുന്ന ആദിവാസി കലാരൂപങ്ങളുടെ പുനരുജ്ജീവനം, പ്രളയം തകർത്ത കാടുകളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സസ്യസമ്പത്തിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ജൈവ വൈവിധ്യ പാർക്ക് എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ആദിവാസി ഊരുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റിക്കും പഞ്ചായത്ത് തലത്തിൽ രൂപവൽക്കരിക്കുന്ന വില്ലേജ് പ്ലാനിംഗ് കമ്മിറ്റിക്കുമായിരിക്കും പദ്ധതിയുടെ നിയന്ത്രണം. പദ്ധതി നടപ്പിലാക്കുന്നതിന് പോത്തുകൽ മേഖലയിലെ ഓരോ കോളനികളിലും സംഘം വിശദ പഠനം നടത്തി നൽകിയ റിപ്പോർട്ട് വിദഗ്ധ കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് ശേഷമാണ് പദ്ധതിയുടെ കരട് രേഖ തയ്യാറാക്കിയത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.